അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിതഖ്വല്ലാഹ്. ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. Albaseera ഖുർആൻ പഠനവേദിയിലെ പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ ആഴ്ചയിലെ ഹദീസ് ക്ലാസ്സിൽ നമുക്ക് പഠിക്കുവാനുള്ളത് സാമൂഹ്യജീവിയായ മനുഷ്യൻ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ മറ്റുള്ളവരുമായി ഇടപഴകുന്ന അവസരങ്ങളിൽ അവനിലുണ്ടാകേണ്ട ശരീരഭാഷയുമായി ബന്ധപ്പെട്ട അതിവിശിഷ്ടമായ ഒരു തിരുവചനമാണ്. അൻ ജാബിർ ബിൻ സമുറ, അൻ ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅൻ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വൽഖിൻ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിച്ച വളരെ പ്രസിദ്ധമായ ഒരു ഹദീസാണത്. ജാബിർ ബിനു സമുറ റളിയല്ലാഹു അൻഹു പ്രമുഖ സഹാബിവര്യനാണ്. അദ്ദേഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫ്. ലാ തഹ്ഖിറന്ന, നീ നിസ്സാരമായി കാണരുത്, മിനൽ മഅറൂഫ്, ഒരു നന്മയെയും, നന്മയിൽ നിന്നുള്ള ഒന്നിനെയും നീ നിസ്സാരമായി കാണരുത്. ഒരു സൽപ്രവർത്തനം അത് എത്ര നിസ്സാരമായതാണ്, എത്ര ചെറുതാണെങ്കിലും അതിനെ നിസ്സാരമായി നീ കാണാൻ പാടില്ല. എന്നിട്ട് പറഞ്ഞ ഒരു ഉദാഹരണമാണ് വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വൽഖിൻ. വലൗ അൻ തൽഖാ അഖാക, നിന്റെ സഹോദരനെ നീ കണ്ടുമുട്ടുന്നത് പോലും എങ്ങനെ, ബിവജ്ഹിൻ ത്വൽഖിൻ, പ്രസന്ന വദനനായി, അതായത് സന്തോഷമുള്ള സ്നേഹമുള്ള ഒരു മുഖഭാവത്തോടു കൂടി നിന്റെ സഹോദരനെ കണ്ടുമുട്ടുന്ന ആ പ്രവൃത്തി പോലും നീ നിസ്സാരമായി കാണരുത്. വലിയ പ്രതിഫലാർഹമായ കാര്യമാണ്. പരസ്പരം ഇടപഴകുമ്പോൾ നിന്നിൽ നിന്ന് ആകർഷകമായ പെരുമാറ്റവും മുഖപ്രസന്നതയുമാണ് പ്രകടമാകേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ കൂടി നമ്മെ പഠിപ്പിക്കുന്നു. ചെറിയ നന്മകൾ പോലും അള്ളാഹുവിൻ്റെ അടുക്കൽ അതിന് വലിയ പ്രതിഫലമുണ്ടെന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. തബസ്സുമുക ഫീ വജ്ഹി അഖീക സ്വദഖ. പ്രസിദ്ധമായ മറ്റൊരു ഹദീസിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നിന്റെ സഹോദരൻ്റെ മുഖത്ത് നീ നൽകുന്ന പുഞ്ചിരി പോലും സ്വദഖയാണ്, പുണ്യകർമ്മമാണ് എന്ന്. ഒരു സത്യവിശ്വാസിയുടെ സ്വഭാവം അങ്ങനെയായിരിക്കണം. പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി, പ്രസന്നമായ മുഖത്തോടുകൂടി, ആരിൽ നിന്നും മുഖം തിരിക്കാതെ സംസാരിക്കുകയാണെങ്കിൽ മുഖം കൊടുത്തുകൊണ്ട് വിനയാന്വിതനായി സംസാരിക്കുവാനും പെരുമാറുവാനും എല്ലാം ഒരു സത്യവിശ്വാസിക്ക് കഴിയേണ്ടതുണ്ട്. ഈ ഹദീസ് അതാണ് പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരോടുള്ള നമ്മുടെ സമീപനത്തിൽ നമ്മുടെ സ്വഭാവ വൈശിഷ്ട്യം അവർക്ക് വായിച്ചെടുക്കുവാൻ കഴിയണം. ആ രീതിക്ക് പ്രസന്നവദനനായി എളിമയോടെ സൗമ്യതയോടെ സ്നേഹത്തോടു കൂടി മറ്റുള്ളവരുമായി ഇടപെടുവാനും സഹവസിക്കുവാനും ഒക്കെ സത്യവിശ്വാസിക്ക് കഴിയേണ്ടതുണ്ട്. അത് എല്ലാ തലത്തിലും എല്ലാ വിഭാഗത്തിൽപ്പെട്ട തന്നിൽ മുതിർന്നവരെയാണെങ്കിൽ അവരെ ബഹുമാനിക്കണം, തന്നിൽ താഴ്ന്നവരാണെങ്കിൽ അവരോട് കരുണ കാണിക്കണം. ഇതെല്ലാം ഈ സ്വഭാവഗുണത്തിൻ്റെ ഇതര വശങ്ങളാണ്. കുറേ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മുൻ പാഠങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുമെല്ലാം ഈ ഹദീസുമായി കൂട്ടി വായിക്കുക. മുഖപ്രസന്നതയോടുകൂടി സമൂഹത്തിൽ ഇടപഴകുന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.